ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ക്രിസ്മസൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ അല്ലേ? ഞങ്ങളും പൊളിച്ചു. പിന്നെ ഞാൻ അന്നൊരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പറമ്പിലേക്ക് കുട്ടികളെല്ലാവരുമായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ മീനൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ആവശ്യത്തിനൊക്കെ നമ്മൾ ചൂണ്ടയിട്ടും വലയൊക്കെ ഇട്ട് പിടിച്ച് നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിന് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാം ഇങ്ങനെ ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം ചേട്ടനാണ്, അതായത് സിസ്റ്ററിൻ്റെ ഹസ്ബൻഡാണ്. അപ്പം പുള്ളിക്കാരൻ പോലീസിലാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളെയൊക്കെ വിളിച്ചോണ്ട് വന്നു, നമുക്കിന്ന് ചൂണ്ടയൊക്കെ അപ്പോൾ പിള്ളേരെല്ലാം ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ, കാത്ത് നിൽക്കുകയാണ്. കൊച്ചിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം മീൻ പിടിക്കാൻ ഇവർ പിടിക്കുന്ന കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ രസം, പിള്ളേർക്കെല്ലാം ഇങ്ങനെ എല്ലാവരും മിണ്ടാതെ നിൽക്കണം.
ഇടുമ്പോഴേ അറിയാം.
ശബ്ദം വെച്ചാൽ മീനിനെ കിട്ടാൻ പാടാണ്. അപ്പോൾ അതെല്ലാം എല്ലാവരും മിണ്ടാതെ ഇങ്ങനെ സൈലൻറ്റ് നിൽക്കുകയാണ്. ചേട്ടനിങ്ങനെ ഇടയ്ക്ക് തന്നെ ഇവരെയൊന്നും കൂട്ടാതെയൊക്കെ വന്ന് പിടിക്കും. അപ്പം നിശബ്ദതയല്ല, അപ്പോൾ ഇഷ്ടം പോലെ മീൻ കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ ഞങ്ങളിതൊന്ന് ഇത് പിടിക്കുന്ന ഒന്ന് കാണാനൊരു ആഗ്രഹം. നമ്മളിങ്ങനെ മേടിച്ചിങ്ങനെ കറിയൊക്കെ വെച്ച് കഴിക്കുന്നതല്ലേ ഉള്ളൂ. ഇതൊന്ന് എങ്ങനെ പിടിക്കുന്നതെന്നൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ല. പിള്ളേരെല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും ഇപ്പം മീൻ കിട്ടുമെന്ന്. ഇതിനകത്ത് പിന്നെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് കേട്ടോ. പിള്ളേർ കുറച്ച് അത് ഒക്കെ ചെറിയ പാത്രത്തിലൊക്കെ ഇങ്ങനെ പിടിച്ച് അങ്ങനെ അവർ ചെറിയ ഈ കുളം പോലെ കൊണ്ട് അതിനകത്തൊക്കെ കൊണ്ടിടും. അതും ഭയങ്കര രസമാണ് അക്വേറിയത്തിലൊക്കെ. പിന്നെ ഇതിനകത്ത് നല്ല താഴ്ചയുണ്ട് കുളത്തിൽ. പിന്നെ നിറച്ച് മീനും ഉണ്ട് കേട്ടോ. കുഞ്ഞു മീനുകളുമുണ്ട്, വലിയ സൈസ് മീനുകളൊക്കെ ഉണ്ട്. അപ്പം എന്നാണേലും രണ്ടു മൂന്നെണ്ണം പിടിക്കണമെന്നിങ്ങനെ ആഗ്രഹിച്ച് വന്നേക്കുവാണ്. അപ്പം പെട്ടെന്ന് ഒരു മീനെ കിട്ടി. അന്നേരം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അത് കേട്ട് കിട്ടാതെ വന്നപ്പം നമ്മളിങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ
കണ്ടോ?
ആ
എടുക്കുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് അതിൽ നിന്ന് ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് കിട്ടിയത് കേട്ടോ.
ആ ആ
എന്നാലും കിട്ടിയ ഒരു മീൻ. ചേട്ടനത് അതിൻ്റെ വായിന്ന് ചൂണ്ടയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ആ അത് കുഴപ്പമില്ല. മുഴുത്ത മീനാ.
കണ്ടോ, നമുക്ക് എനിക്കൊക്കെ നോട്ടോ ഇതങ്ങനെ ഇട്ട് കഴിയുമ്പോഴൊന്നും കിടന്ന് നല്ല ജീവനുണ്ടല്ലോ നമുക്ക്. എനിക്കൊക്കെ എന്നാൽ പേടിയാണ് കേട്ടോ.
ആ സാരം വെള്ളമല്ല തെറിക്കുന്നത് കണ്ടോ?
അവരൊക്കെ കൂളായിട്ട് ചെയ്യുന്നുണ്ടോ,
മീൻ്റെ
അയ്യടാ,
പെടയ്ക്കുന്നു കേട്ടോ.
മീൻ്റെ വെള്ളമല്ലേ, നമ്മൾക്ക് അത് കഴിക്കുന്ന പോലല്ലേ ഉള്ളൂ.
ക്യാമറ അടുത്തോട്ട് വന്നപ്പോഴത്തേനും ഒറ്റ പടപ്പ്, വെള്ളം ഇങ്ങനെ തെറിച്ച് നമ്മുടെ ദേഹത്തേക്ക്.
കണ്ടോ കണ്ടോ കണ്ടോ, പിടയ്ക്കുന്ന
അങ്ങനെ രണ്ടെണ്ണത്തിന് കിട്ടി.
എൻ്റെ മൊബൈലാണോ അത്?
എല്ലാവർക്കൊക്കെ ഭയങ്കര രസം ഇങ്ങനെ മീൻ പിടിച്ചിങ്ങനെ കാണുമ്പോൾ.
പൊന്നു നോക്കിയടാ.
പൊന്നുക്കുട്ടനും മിന്നിക്കുട്ടനും മാളും എല്ലാവരും ഉണ്ട്.
എനിക്കറിയാം.
അപ്പം മീനിങ്ങനെ കിടന്ന് പടയ്ക്കുന്നുണ്ട്. അപ്പം എന്നാണെങ്കിലും ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ മെനക്കെട്ടാൽ പിന്നെ ഇടുന്നുണ്ട്. അപ്പം എനിക്കൊരാഗ്രഹം, ഞാൻ ഇന്ന് ഇട്ട് നോക്കി കേട്ടോ, ഇടയ്ക്കൊന്ന് ഇട്ട് നോക്കി, കുറച്ച് നേരം ഇട്ടു, പിന്നെ എനിക്ക് കിട്ടിയില്ല. അതൊക്കെ പിടിക്കാനൊരു നേക്കാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ കുറേ സമയം ഉച്ചയൊക്കെ ആകാറായി, 12:30-ഒക്കെ ആയി. അപ്പോൾ പിന്നെ ഇനി കയറി പോയേക്കാം. അത്യാവശ്യം കിട്ടി പിള്ളേർക്ക് കാണാനൊക്കെ. അപ്പോൾ അവർ വേണ്ട അത് തൂക്കിയെടുത്തോണ്ട് പോവാണേ വീട്ടിലേക്ക്. ഇച്ചിരി മണ്ടയിലേക്ക് കയറി പോകണം. ഇത് താഴെയായിട്ടാണ് അതിൻ്റെ പറമ്പിൻ്റെ ഈ കുളമുള്ളത്. പിള്ളേർക്ക് ഇതാണ് ദേഹത്തെല്ലാം മണ്ണെല്ലാം അതിനകത്തെല്ലാം കുഞ്ഞു കുഞ്ഞു മീനെ പിടിക്കുകയായിരുന്നു ഇവരതിനകത്ത്. ദേഹമെല്ലാം ചെളിയൊക്കെ ആയി. പിള്ളേർക്കൊരിഷ്ടം, പിള്ളേരെ ഫ്രീ ആയിട്ട് വിട്ടു, അവർ കളിക്കട്ടല്ലേ, അതൊരു രസമല്ലേ. ഉണ്ട് അവർ ജീവിച്ചപ്പോൾ ചത്തെന്ന് തോന്നുന്നു, പടയ്ക്കുന്നൊന്നുമില്ല. അപ്പോൾ കുറേ നേരം അതിനകത്തിട്ട് ചാടി ചാടി അത് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, subscribe, support. Okay, thank you.